ക്ട് ഓഫ് ടെററിസം മിക്കും ഇന്നസെന്റ് ആണ് അൺഇൻവോൾഡ് ആണ് ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അത് മൈൻഡ്ലെസ് കില്ലിങ് ആണ് ഇത് ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന പറഞ്ഞാൽ കുറെ പേരെ കൊല്ലുന്നു ഭീതി ഉണ്ടാക്കുന്നു ആ സമൂഹത്തിൽ പത്ത് പേരെ കൊല്ലുമ്പോൾ പത്ത് ലക്ഷം പേരുടെ മനസ്സിൽ ഭീതി അവിടെ തന്നെ ഉണ്ടാവുകയാണ് പിന്നെ ഒരു രാജ്യത്തിന്റെ കളക്റ്റീവ് മെമ്മറിയിലേക്ക് ഇത്തരം ഓർമ്മകൾ പോവുക ഒരു കൈവെട്ടായാലും ഒരു ബോംബ് ബോംബ്ലാസ്റ്റ് ആയാലും ഇത് കളക്റ്റീവ് മെമ്മറിയിലേക്ക് പോവുകയാണ് റിപ്പീറ്റ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾ പിന്നെ നിങ്ങളുടെ ഓരോ ജീവിത ചര്യയും നിങ്ങളുടെ വാക്കും പ്രവൃത്തിയും എല്ലാം തന്നെ ഇത്തരം കാര്യങ്ങളാൽ നിയന്ത്രിക്കപ്പെടും നിങ്ങളുടെ നിങ്ങളുടെ ബ്രെയിൻ അത് ഏറ്റെടുത്തോളും പിന്നെ നിങ്ങളൊന്നും ചെയ്യേണ്ട കാര്യമില്ല നിരന്തരമായി അക്രമം നടത്തുന്ന അല്ലെങ്കിൽ ആക്ട് ഓഫ് ടെററിസം നടത്തുന്ന ഗ്രൂപ്പുകൾക്കെതിരെ നിങ്ങൾ ഓട്ടോമാറ്റിക്കലി മര്യാദക്കാരാവും അത് മനുഷ്യൻ റിസ്ക് ലിക്കറി ആയിട്ടുള്ള ഒരു ആനിമൽ ആയതുകൊണ്ടാണ് ഓട്ടോമാറ്റിക്കലി നിങ്ങൾ മര്യാദക്കാരാവുന്നത് മര്യാദക്കാരായ ഈവൻ ടു ദ എക്സ്റ്റെൻഡ് നിങ്ങൾ അവരെ അതിനെ പൂർത്താൻ തുടങ്ങും അപ്പം അതാണ് നമ്മൾ ഈ ഇസ്ലാമോ ഫീലിയ എന്ന് പറയുന്ന ഒരു സംഗതി ഇസ്ലാമോ ഫീലിയ ഇസ്ലാമോ ഫോബിയ എന്ന് പറയുന്ന ഒരു ഒരു ഉടായ്പ സാധനം ഉണ്ടാക്കിക്കൊണ്ടു വന്നിട്ടുണ്ടല്ലോ ഇസ്ലാമോ ഫോബിയ അല്ല റിപ്പീറ്റ് ഐ റിപ്പീറ്റ് നോ ഇസ്ലാമോ ഫോബിയ ഇറ്റ് ഇസ് ഫിയർ ഓഫ് ഇസ്ലാം അതാണ് അതിന്റെ അതിൻ്റെ ആയിട്ടുള്ള വാക്ക് അത് ആർക്കാ ഉള്ളതെന്ന് ചോദിച്ചാൽ ഏതാണ്ട് എല്ലാവർക്കും ഉണ്ട് അതിനകത്തുള്ളവർക്കുണ്ട് പുറത്ത് നിൽക്കുന്നവർക്കും ഉണ്ട് കണ്ടു ഉണ്ട് അതിന്റെ ഡിഗ്രീസ് മാത്രമാണ് വ്യത്യാസം എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാര്യം അതിന്റെ കാര്യം അവരെല്ലാം ബിഹേവ് ചെയ്യുന്ന അബ്നോർമൽ ആയിട്ടാണ് വെൻ ഇറ്റ് കംസ് ടു ഇസ്ലാം ദേ ബിഹേവ് ഇൻ അൻ അബ്നോർമൽ മാനർ സാധാരണ രീതിയിൽ എല്ലാത്തിനെയും വിമർശിക്കുന്ന ഒരാൾ അതിനടുത്ത് വരുമ്പോൾ ഭയങ്കര ഭയങ്കര എന്താ പറയാ സൗമ്യനും ഭയങ്കര ശ്രീനിവാസനും ഒക്കെ ആയിട്ട് മാറുന്നു അത് അല്ലെങ്കിൽ വിളിച്ചു നടക്കുന്നവൻ ചവിട്ടിത്തറുപ്പിച്ച് നടക്കുന്നവൻ സൈലന്റ് ആവുന്നു അപ്പൊ അതൊരു അബ്നോർമൽ ബിഹേവിയർ ആണ് എല്ലാത്തിനോടും നിങ്ങൾ കാണിക്കുന്ന അത് നിങ്ങളൊരു ക്രിട്ടിക്കൽ ബെൻഡ് ഓഫ് മൈൻഡ് ഉള്ള ആളാണ് അല്ലെങ്കിൽ വിമർശന ബുദ്ധിയുള്ള ആളാണെങ്കിൽ നിങ്ങൾ എല്ലാത്തിനോട് കാണിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു അടുത്ത് വരുമ്പോൾ നിങ്ങൾ ആഹാ നല്ല സുന്ദരം പിന്നെ അതിനകത്ത് എന്തെങ്കിലും ഈ പറയുന്നോണം ഈ മാലിന്യത്തിൽ ക്രിസ്മസ് ഉണ്ടോ എന്ന് പരിശോധിക്കണം ആ ക്രിസ്മസുകളൊക്കെ എടുത്തു വെച്ച് മാലകുരുത്ത് കാണിക്കുന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ നമ്മളിപ്പോ ചാനലുകളൊക്കെ കാണാറുണ്ട് എത്ര മാലിന്യമാണെങ്കിലും അതിനകത്ത് നല്ല വസ്തുക്കളൊക്കെ ഉണ്ടാവില്ല അത് മാത്രം എടുത്തിട്ട് സാധനം കാണിച്ചിട്ട് ആഹ ഇതെന്ത് ഭംഗി എങ്ങനെയാണ് നിങ്ങളുടെ ഈ അപ്നോർമൽ ബിഹേവിയർ വരുന്നത് നിങ്ങളുടെ നോർമൽ ബിഹേവിയർ വരണമെങ്കിൽ നിങ്ങൾ ഭയക്കാതിരിക്കണം നിങ്ങൾക്കൊരു ശിക്ഷ അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കഴുത്തിന് നേരെ കാണിക്കുന്ന ഒരു കത്തി ആയിക്കോട്ടെ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഒരു ഫ്യൂച്ചർ പണിഷ്മെന്റ് ആയിക്കോട്ടെ ഒരു കോഷൻ ആയിക്കോട്ടെ ഒരു ഫോഴ്സ് ആയിക്കോട്ടെ നിങ്ങൾ അപ്നോർമൽ ആവും അതങ്ങനെയാണ് മനുഷ്യൻ അങ്ങനെയാണ് ഇത് സോഷ്യലായിട്ട് മനുഷ്യർ അബ്നോർമൽ ആയിട്ട് ഏതെങ്കിലും റിലീജിയനോട് ബിഹേവ് ചെയ്യുന്നുണ്ടെങ്കിൽ ദാറ്റ് മീൻസ് ഭയങ്കര പരാക്രമികളായിട്ടുള്ളവർ ഏതെങ്കിലും ചില സൈഡുകൾ ചില ഏരിയകളിൽ ചില സോണുകളിൽ വളരെ മര്യാദക്കാരാവുന്നുണ്ടെങ്കിൽ അത് അബ്നോർമൽ ബിഹേവിയർ ആണ് ബിക്കോസ് മറ്റുള്ളവരോടും മറ്റുള്ളതിനോടും അവർ അങ്ങനെയല്ല പെരുമാറുന്നത് അതാണ് മനസ്സിലാക്കേണ്ടത് അവർ കൊന്ന് കൊലവിളിക്കും മറ്റുള്ളതിനെയും മറ്റുള്ളവരോടും പക്ഷെ ഇവിടെ വരുമ്പോൾ അവര് കയ്യിൽ നിന്ന് അങ്ങോട്ട് ദയയും കരുണയൊക്കെ ഉൽപ്പാദിപ്പിച്ച് ഈ കാര്യം സോള് ചെയ്യും ഈ ആണ് ഏറ്റവും വലിയ പ്രശ്നം മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഏതിനോടെങ്കിലുമുള്ള സ്നേഹം ഇപ്പം ഇസ്ലാമോ എന്ന് പറഞ്ഞാൽ ഇസ്ലാമിനോട് അല്ലെ ഇസ്ലാം ഐഡിയോളജിയോട് ഇസ്ലാമിന്റെ വ്യവസ്ഥകളോടുള്ള അമിതമായ ഫാസിനേഷൻ അല്ലെന്നുണ്ടെങ്കിൽ പ്രണയമെന്നോ പ്രേമമെന്നോ എന്തൊക്കെ പറയാം ഇസ്ലാമോ ഫീൽ ചെയ്യാം അങ്ങനെ ഒരു സംഗതി ഉണ്ടെന്ന് അങ്ങനെ ഒരു സംഗതി ഉണ്ട് ഇസ്ലാമോഫോബിയ ഇല്ല എന്നാൽ ഇല്ലാത്തതാണ് നമ്മൾ ആഘോഷിക്കുന്നത് യു എൻ ഡേ ഒക്കെ വെച്ച് ആഘോഷിക്കുന്നത് അങ്ങനെയാണല്ലോ ദൈവം ചെകുത്താൻ മാടൻ മർദ അള്ള ഈ ടീമുകൾ എല്ലാം നോക്കു ഇല്ലാത്തതിനെ ആഘോഷിക്കാനാണ് മനുഷ്യന് അതാണ് ഏറ്റവും കൂടുതൽ ലൈബ്രറികളിലൊക്കെ പുസ്തകങ്ങളൊക്കെ എഴുതി വെച്ചിരിക്കുന്നത് ഏറ്റവും കൂടുതൽ സാമ്പത്തികമായിട്ടുള്ള ക്രയവിക്രയങ്ങൾ നടത്തുന്നതൊക്കെ ഇല്ലാത്തതിന്റെ പേരില്ല ഉള്ള ഒന്നിനെ തിരസ്കരിക്കാനായിട്ടുള്ള മനുഷ്യന്റെ കഴിവ് അപാരമാണ് ഉള്ളതിനെ തിരസ്കരിച്ചുകൊണ്ട് ഒരു പാരലൽ വേൾഡ് നെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഈ തൗസൻഡ് ത്രീ ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി സി സി ബ്രെയിന്റെ ഏറ്റവും വലിയൊരു കർത്തവ്യം അത് നമ്മളെ ഒരു ഒരു സുഖാനുഭൂതിയിലേക്ക് കൊണ്ടുപോകും അപ്പൊ അതുമായി ബന്ധപ്പെട്ടാണ് ഈ സ്വർഗം നരകം ഹൂറി കീറി എന്നൊക്കെ പറയുന്ന കേസുകൾ വരുന്നത് ഇതുമായിട്ടാണ് യാഥാർത്ഥ്യത്തിനോടുള്ള വൈമുഖ്യം യാഥാർത്ഥ്യത്തിൽ നിന്ന് മാറുക യാഥാർത്ഥ്യത്തെ ഒഴിവാക്കുക എന്നിട്ട് കുളിർമയുള്ള ഒരു ലോകത്ത് ഒരു പശ്ചാത്തലത്തിൽ ജീവിക്കുക എന്ന് പറയുന്നത് ചിന്താ ലോകം നമ്മൾ അങ്ങനെ ഉണ്ടാക്കുന്നതാണ് ഒരു എന്താണ് പറയുന്നത് ഒരു ഇമോഷണൽ ആൻഡ് ഇന്റലക്ച്വൽ മാസ്റ്റർ ബേഷൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം ഇറ്റ്സ് നോട്ട് ഫിസിക്കൽ ഐസ് ഇതാണ് ഈ ലവ് ഫോർ ഈ ഇസ്ലാമോ ഫിലിയ എന്ന് പറയുന്നത് പണ്ട് രണ്ടായിരത്തി ഏഴ് തന്നെ രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ഏഴിലൊക്കെ ഒരുപാട് എഴുതപ്പെട്ട ഒരു സംഗതിയാണ് ഇസ്ലാമോ ഫിലിയ എന്ന് പറയുന്നത് ഫിൽ മീൻസ് ലവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഗ്രീക്ക് റൂട്ടാണ് ടു ലവ് എന്നാണ് ഫിലിപ്പൈൻസ് ഫിലിഡെൽഫിയ ഫിലിപ്പ് ലവ് ചെയ്യാൻ കേപ്പബിൾ ആയിട്ടുള്ള ആളാണ് അപ്പം ബിബ്ലിയോ ഫൈൽ ബുക്കുകളോടുള്ള പ്രേമം ഇൻഡോ ഫൈൽ ഇന്ത്യയോട് പ്രേമുള്ള അല്ലെങ്കിൽ ആംഗ്ലോ ഫൈൽ ഇസ്ലാമോ ഫൈൽ അപ്പൊ ഇസ്ലാമോ ഫീലിയ എന്ന് പറയുന്നത് ഇസ്ലാമോ ഫീലിയുടെ അടിസ്ഥാനം രണ്ടാണ് എന്തുകൊണ്ടാണ് യാഥാർത്ഥ്യമാണെന്ന് പറയാൻ കഴിഞ്ഞാൽ ദോസ് ഹു ബിലീവ് ഓർ ദോസ് ഹു ഫോളോ ഇസ്ലാം സോ ഇസ്ലാമ ഫീലിയത് ഉണ്ടാക്കിയ ഒരു സാധനമല്ല ഇനി വേറെ ആളുകളും ഇസ്ലാമിനെ സ്നേഹിക്കുന്നു എന്ന് അഭിനയിക്കും ലൈക്ക് അവർ പൂവിടത്തും അവർ ഭയങ്കര നിശബ്ദരായിരിക്കും എഡിറ്റഡ് ആയിരിക്കും അവർ വളരെ റെസ്ട്രെയിൻഫുൾ ആയിരിക്കും അതാരാസു ഫിയർ പക്ക നല്ല ഒന്നാം തരം ഫിയർ ഈ രണ്ട് കൂട്ടരാണ് ഇസ്ലാമോ ഫിലിയ തുടരുന്നത് അത് ഏത് ഇസ്ലാം ഇവിടെ ഒരു കോണ്ടിൽ പറയാന്നേ ഉള്ളൂ ഏത് റിലീജിയൻ ആയാലും ഏത് ഏജൻസി ഏത് രാഷ്ട്രീയമായിക്കോട്ടെ ആയിക്കോട്ടെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി ആയിക്കോട്ടെ ഈ ഫിലിയ വരുന്നത് ഒന്ന് അതിനെ ഫോളോ ചെയ്യുന്നവർ ദേ ആർ ബ്ലൈൻഡ് സെക്കൻഡ് വൺ ഈ ബ്ലൈൻഡ് ആയവരെ പേടിക്കണം എന്ന് തിരിച്ചറിയുന്നുള്ള ആളുകൾ ദേ വിൽ ബി എക്സ്ട്രീമിലി അപ്നോർമൽ വിത്ത് പർട്ടിക്കുലർ പാർട്ടി ഐഡിയോളജി റിലീജിയൻ സെക്ടോർ ഗ്രൂപ്പ് ഓർ സമതി ലൈക്ക് അപ്പൊ ഇസ്ലാമോ ഫിലിയുടെ അടിസ്ഥാനം നമ്മളിവിടെ ഒരുപാട് ഇസ്ലാമോ ഫിലിയ കാണാറുണ്ട് എന്റെ ഒരു അടിസ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് അന്തമായ പ്രണയം അത് ആ മതത്തിൽ മതവുമായി ബന്ധപ്പെട്ട് യാതൊരു മുൻപിൻ നോട്ടങ്ങളും ഇല്ലാതെ ഈ പറയുന്നോണം ഈ ഹൂറി സാഹിത്യമൊക്കെ വായിച്ച് ലോകം മുഴുവൻ ഇതിന്റെ കീഴിലാക്കുക അതാണ് ഏറ്റവും വലിയ അട്രോഷ്യസ് ആശയം ഏതെങ്കിലും ഒരു ഐഡിയോളജി ലോകം മുഴുവൻ ഇന്നാരുടെ കീഴിലാക്കണം എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അത് വേൾഡ് ഡോമിനേഷൻ ആണ് അത് ലോകത്ത് ഏറ്റവും വലിയ ആയിട്ടുള്ള അട്രോഷ്യസ് ആയിട്ടുള്ള ആശയമാണ് അത് വെച്ച് കമ്മ്യൂണിസം ഓർ ഇസ്ലാം ഓർ വാഡോമേബി ലോകത്തെല്ലാവർക്കും ഒരു സാധനം അങ്ങോട്ട് കൊടുക്കാൻ പോവാണ് ഈവൻ ഉണ്ടായ സ്ഥലങ്ങളിൽ പോലും കാലഹരണപ്പെട്ടു പോയ സാധനങ്ങളായിരിക്കും പക്ഷെ എല്ലായിടത്തും കൊടുക്കണം എന്നുള്ള ഒരു വാശിയോടുകൂടി വയലൻസിനെ അടിസ്ഥാനപ്പെടുത്തി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ഐ തിങ്ക് നമ്മൾ ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലും ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്